അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട മകൻ അറബിയുമ്മയുടെ അടുക്കലെത്തി എന്നറിഞ്ഞപ്പോൾ ഉപ്പാക്ക് വളരെയധികം സന്തോഷമാണ്. ഉപ്പ ഉമ്മയോട് പറഞ്ഞു, എടീ നീ അറിഞ്ഞില്ലേ, നമ്മളെ കുട്ടി അവിടെ എത്തിട്ടോ, പിന്നെ ലൈലയെയും മക്കളെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. എന്താ ലൈലയെയും മക്കളെയും കാണാനാണോ ഓൻ ഇവിടുന്ന് പോയത്, അല്ലാതെ ജോലിക്കൊന്നല്ലേ? എന്താ റഷീദ ഈ ഇങ്ങനെയൊക്കെ പറയണത്? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? സന്തോഷത്തോടു കൂടി അറബിയും അവരെ സ്വീകരിച്ച്, അപ്പോൾ ആ വീട്ടിൽ മക്കളൊക്കെ അവർ കണ്ടു പരിചയമുള്ളതല്ലേ, അവൾ എത്ര ഇവിടെ ജോലി ചെയ്തതാ, ആ എന്താ എത്ര വലിയൊരു തെറ്റായ കാര്യമാണോ? അവള് ഒന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവും തിരിച്ചും. അതിപ്പോൾ നമ്മൾ മലയാളികൾ അവിടുന്ന് ആരെ തന്നെ കാണുകയാണെങ്കിലും നാട്ടിലുള്ളത് പോലെ ഒന്നും ആവില്ല, പെരുത്ത സന്തോഷമായിരിക്കും ഒരു മലയാളിയായ ആളെ ഗൾഫിൽ നിന്ന് കാണുമ്പോൾ. എത്രമാത്രം സന്തോഷങ്ങൾ പങ്കുവെക്കാനുണ്ടാവും അവർക്ക്. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അനക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല. ഇങ്ങളിനെ കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ മനസ്സിലാകാൻ. എൻ്റെ പൊന്നാര റഷീദ, അതിനുള്ള അവസ്ഥ ഒന്നും ഉണ്ടായില്ലല്ലോ. അതിനു മുമ്പ് തന്നെ അറബിയും നമ്മളങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ ക്യാഷൊക്കെ തന്നിട്ട്. അല്ലാതെ ഗൾഫിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമൊന്നുമല്ല. പിന്നെയെന്ന് വെച്ചാൽ ഭാര്യമാരെ കൊണ്ടുപോയാലേ കൂട്ടിലിട്ട് കിളികളെ പോലെ ഇരിക്കലായിരിക്കും. അല്ലാതെ ഓൽക്ക് വല്ലാതെ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഭർത്താക്കന്മാർക്ക് വല്ല ജോലി ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രമേ ഒന്ന് കറങ്ങുള്ളൂ. അല്ലാതെ ഇപ്പം എത്ര വലിയൊരു സംഭവം എന്നല്ല ഗൾഫിക്ക് പോവാന്നുള്ള കാര്യം. നിനക്കതിനെക്കുറിച്ച് അറിയായിട്ടാണ്. പിന്നെന്ന് വെച്ചാൽ അറബിയമ്മയുടെ ആ ഒരു സൽസ്വഭാവം കൊണ്ടാണ് നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോയത്. എനിക്കൊന്നും അവിടെ കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ഓരോരുത്തരും ഒരു 22ഉം 25ഉം 30ഉം വർഷം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വീടും സ്ഥലവും ഒക്കെ വാങ്ങി തിരിച്ചെത്തുമ്പോഴേക്ക് അസുഖം കാര്യങ്ങൾ അങ്ങനത്തെ അവസ്ഥയിലായിരിക്കും ഓരോരുത്തരോര്. അല്ല, ഇങ്ങക്കിപ്പോൾ 8 കൊല്ലല്ലേ നിങ്ങളവിടെ നിന്നിട്ടുള്ളൂ. 8 വർഷം നിന്നപ്പോഴേക്കും ഇങ്ങക്ക് വീടും സ്ഥലവും എല്ലാം ആയി. ഇപ്പം മോൻ്റെ കല്യാണം കഴിഞ്ഞു ഒക്കെ ആയി. അല്ല മനുഷ്യ, ഇങ്ങക്കിപ്പോൾ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, എന്തേ? അൽഹംദുലില്ലാ, റാഹത്താണ്, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇവിടെ ഇങ്ങനെ വെറുതെ തൊടുവിൽ കളച്ചിക്കണേക്കാളും നല്ലത് നിങ്ങൾ ഗൾഫ് പോയി 5 ഉറുപ്പ്യ ഉണ്ടായിക്കൂടെ? സ്വന്തം ഭാര്യയുടെ ആ ഒരു സംസാരം കേട്ട് ശരിക്കും അദ്ദേഹം ഞെട്ടിപ്പോയി. എന്താ ഈ പറയണത്? ഞാൻ അത്ര അവിടെ നിന്ന് അതിന് മാത്രം അവിടെ സമ്പാദിച്ചു കൊണ്ടുവന്ന് എൻ്റെ ഇഷ്ടങ്ങൾ, കാറ്, സ്ഥലം, ഇഷ്ടപ്പെട്ട വലിയ കൊട്ടാരം പോലത്തെ വീട് എല്ലാം സ്വന്തമാക്കി, ഞമ്മക്ക് അത്യാവശ്യം ചിലവ് കഴിയാൻ ഒരു ഷോപ്പ് ഒക്കെ ഉണ്ടല്ലോ. പിന്നെന്തിനാ റഷീദ ഞാൻ ഇനിയും പോകേണ്ട ആവശ്യം? ഇവിടെ നിന്നൊക്കെ എന്ത് കിട്ടാനാ? കുറച്ചും കൂടി സമ്പാദിച്ചൂടെ? ഇനി എന്തിനെ?
എൻ്റെ പൊന്നാര കാക്ക, ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങളതിനത്ര വയസ്സൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പം എന്ത് കാര്യത്തിന് നിങ്ങൾ ഈ വീട്ടിലിങ്ങനെ നിൽക്കണ? എനിക്ക് പേടിക്കോ? എനിക്ക് പേടിക്കും, ഇവിടെ മരുവളുണ്ടല്ലോ. നിങ്ങളും പോയിക്കോളി ഗൾഫിക്ക്. ഇനിയിപ്പോൾ അറബി ഉമ്മാൻ്റെ അവിടെ പോയി ജോലി ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ള സാലറി കിട്ടൂലേ? എന്തിനാ നിങ്ങൾ വെറുതെ? തൻ്റെ ഭാര്യയുടെ ആ ഒരു അത്യാഗ്രഹം കേട്ട് ആ ഭർത്താവ് ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. എന്താ റബ്ബേ ഞാനീ കേൾക്കണത്? ഞമ്മക്ക് വല്ല കടവും കാര്യങ്ങളുണ്ടെങ്കിലും ഓക്കെ, ഇത് അതുമില്ല. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് നല്ല ജീവിതം നമ്മളിവിടെ നയിക്കണ. മോൻ്റെ നിക്കാഹ് കല്യാണം ഒക്കെ കഴിഞ്ഞ് എന്താ ഇനിയിപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്? ഒന്നുമില്ലേ, എനിക്കും ഒന്ന് അവിടേക്ക് വരാലോ ഇടയ്ക്കിടയ്ക്ക്. അതല്ലെങ്കിൽ നമുക്ക് ഉമ്രക്ക് പോവാലോ, അതുകൊണ്ടൊന്നും വിഷമിക്കണ്ട. അതുകൊണ്ട് മാത്രല്ലേ നിങ്ങൾ വെറുതെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, കടയിലൊന്ന് പോയിരിക്കുക, ഉച്ചക്ക് ചോറിന് വരിക, വൈകുന്നേരം ചായക്ക് വരിക, ഇതല്ലേ നിങ്ങളെ പണി. കാര്യമായിട്ടൊരു പണിയില്ലല്ലോ, സാധനം എടുത്ത് കൊടുക്കുന്ന പണിയല്ലേ നിങ്ങൾക്കുള്ളൂ. അവിടെ പോയാൽ ഇതിനേക്കാൾ ഇരട്ടി പൈസ കിട്ടൂലേ? ഈ കടയൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ച് പോയിക്കോളി. വെറുതെ എന്തിനാ പൈസ കേടെടുത്തുന്നത്? നഷ്ടപ്പെടുത്തണ്ടല്ലോ, സംഭവം അത് കിട്ടുമല്ലോ. ഭാര്യയുടെ അത്യാഗ്രഹം അയാളിൽ വീണ്ടും ചിന്ത സൃഷ്ടിക്കുന്നു. ഞാനിവിടുന്ന് പോവേ, പോയി കഴിഞ്ഞാൽ പൊന്നാരെ ആ പാവത്തിനെ ഓള് കഷ്ടപ്പെടുത്തും. ഇക്ക, നിങ്ങൾ പോണെങ്കിൽ പോയിക്കോളി, എനിക്കിവിടെ മുഹ്സി ഉണ്ടല്ലോ, ഞാനും ഓളും ഇവിടെ നിന്നോളാം. ഓൾക്കിപ്പോൾ വല്ലാതെ അങ്ങോട്ട് പോകുന്നു വേണ്ടല്ലോ, ഇനിയിപ്പോൾ സിനാൻ അവിടെയല്ലേ, നിങ്ങളും ഒന്നാണ്ട് പോയിക്കോളി. എന്തെങ്കിലും ഒരു ജോലി ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു ക്ലീനിങ്ങിൻ്റെ ജോലിക്കെങ്കിലും അവിടെ നിന്നാൽ അതിനുള്ള പൈസ കിട്ടൂല നിങ്ങൾക്ക്. എൻ്റെ പൊന്നാര റഷീദ, അത്യാവശ്യം ജോലിയൊക്കെ ഞാൻ എടുത്തു വന്നത് തന്നെയാണ്. എനിക്കായിട്ട് അറബിയുമ്മ സ്പെഷ്യലായിട്ട് എനിക്ക് നല്ല അവിടെ ജോലി ചെയ്തവരാരും പിന്നെ ഒരിക്കലും പോകേണ്ടി വന്നിട്ടില്ല. കാരണം അവർക്ക് ജീവിക്കാനുള്ളതൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അത്യാഗ്രഹികളായിട്ട് പോയാലേ ഒന്നുമില്ലെങ്കിൽ അറബിയുമ്മ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കൂല. അവിടെ മൂപ്പത്തിയർക്ക് കുറേ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ ഒന്നാണ് ജോയിൻ ആയിക്കോളി നിങ്ങളേ. ഞാൻ പറയുന്ന കാര്യമാണേ. ഇവിടെ ഈ പീടികയിലൊക്കെ നിന്നിട്ട് എന്ത് കിട്ടാനാ? കടയിൽ നിന്ന് മാത്രമല്ല നമുക്ക് വരുമാനമില്ലേ, തെങ്ങും തോട്ടമില്ലേ, റബ്ബറില്ലേ, കൃഷിയില്ലേ, കാര്യങ്ങളില്ലേ, അതൊക്കെ ഉണ്ടല്ലോ. ഞമ്മക്കിപ്പോൾ ഈ ഒരു രണ്ട് പള്ളൊക്കെ ചിലവ് ചെയ്യാൻ അതിനത്രമാണോ? ഇക്ക, നിങ്ങൾ അങ്ങനെയാണ് പറഞ്ഞു ഒഴിഞ്ഞെന്നോളി. സാമർഥ്യമുള്ള ആണുങ്ങളാണെങ്കിലേ പൈസ ഉണ്ടാക്കാൻ നോക്കും, അല്ലാതെ ഉള്ളിമ വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യില്ലേ വേണ്ടിയത്. അനക്ക് എന്തിൻ്റെ ഇവിടെ കുറവുണ്ടോ? എനിക്ക് കുറവുണ്ടോ ഇല്ലേന്നല്ല, എന്നാലും അത് ആണുങ്ങൾ ഗൾഫിലാന്ന് പറയുമ്പോൾ ഒരു അന്തസ്സ് തന്നെയാണ് അല്ലേ? ഇപ്പോൾ മുഹ്സിനാക്കൊരു അന്തസ്സായി ഓളെ ഭർത്താവ് ഗൾഫിലാന്ന് പറയുമ്പോൾ. അന്തസ്സോ? അങ്ങനല്ലല്ലോ, ഭർത്താവ് ഗൾഫിലില്ലാത്ത പെണ്ണുങ്ങളെ എപ്പോഴും സങ്കടകരമായ രീതിയിലായിരിക്കും. അവർക്ക് വീട്ടിലത്തെ കാര്യങ്ങളും പുറത്തത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളതുകൊണ്ട് തന്നെ അങ്ങനല്ലേ സ്വാഭാവികമായിട്ട്.
ഉണ്ടാവുക? ഈ എന്തേ പറയണത്? പാവം ആ മുഹ്സിനൊക്കെ എത്ര സങ്കടമുണ്ട്. ഓൾക്കുള്ള ഭർത്താവിനെ വിടാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് ആട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓനെ പറഞ്ഞയച്ചത്. അത് ഓൻ്റെ ആഗ്രഹപ്രകാരം. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓന് ആഗ്രഹവുമില്ല. എന്തായാലും കുറച്ച് പോയി നിൽക്കട്ടെ, ഓളെ ഒന്നാണ് കൊണ്ടോട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കണത്. അപ്പോൾ ഓളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണല്ലേ നിങ്ങൾക്ക്? പിന്നെ നിങ്ങൾ പോകണ്ടേ പോയിക്കോളി, നല്ല ചാൻസാണ്. പിന്നെ അത് മാത്രമല്ല പൈസ ഇഷ്ടം പോലെ കിട്ടും. ഇങ്ങോട്ട് തരി, ഞാനെടുത്തച്ചോള പൈസയേ. എൻ്റെ കയ്യിൽ പൈസ കിട്ടിയാലേ ഒരു പിഷ്കത്തിയാണെന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആ ലൈല ഇവിടെ പണിയെടുക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന ആ ഒരു ശമ്പളത്തിൽ നിന്ന് ഈ പിടിച്ച് പകുതി ഇങ്ങോട്ട് എടുത്തൊക്കെയല്ലായിരുന്നോ? ഞാൻ കണ്ടതല്ലേ, ഒരു ദിവസം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതല്ലേ. ആ ഇങ്ങക്കല്ലെങ്കിൽ കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ വലിയൊരു പൂതിയാണ്. കണ്ണി കണ്ട പെണ്ണുങ്ങളെ എന്നെക്കാളും വലിയ സ്നേഹവുമാണ്. മരുമകളോടും അങ്ങനെ തന്നെ. ഞാനിവിടെ ഒരു പുറമ്പക്കാരത്തി. റഷീദ, ഈ എന്നെ പറയിപ്പിക്കണ്ട കേട്ടോ. എൻ്റെ വർത്തമാനം കുറേ ഞാൻ കേട്ടാണ്. ഞാൻ ആരെയും സ്നേഹിക്കുക അല്ലെങ്കിൽ ഓൽക്ക് അന്നിലേറെ സ്നേഹം കൊടുക്കുക, പിന്നെ എന്തെങ്കിലും ഓൽക്ക് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടെന്നെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കൊടുക്കണമെന്നൊന്നും ഈ ഇങ്ങനെ പകുതി കട്ട് മാറ്റി വെച്ചപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ എടുത്തു കൊടുത്തു. അത് കൊടുക്കാൻ ഞാൻ എന്ത് മോശാടി, സുഖമില്ലാത്ത ആ ഭർത്താവിനെ ഇട്ടുകൊണ്ട് ആ പെണ്ണ് ഇവിടെ നിന്ന് പണിയെടുക്കുക, പിഞ്ചു പൈതങ്ങളായ 5 മക്കൾ. അപ്പോൾ നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണ്ടേ? ഒക്കെ പഠിച്ചോൻ കാണണം കേട്ടോ, അതീ മറക്കണ്ട. ഓഹ്, പഠിച്ചോനെ പേടിയുള്ള ഒരാളും. എൻ്റെ ആവശ്യത്തിനൊക്കെ എനിക്ക് പഠിച്ചോനെ പേടിയുണ്ട്. എൻ്റെ പോലെ ഞാൻ ഇങ്ങനെ ഓരോന്ന് കാട്ടാൻ നിൽക്കണില്ല. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൾഫിക്ക് പോയിക്കോളി, ഇവിടെ ഞങ്ങൾ നിന്നോളാം. ഞാനും മരുമകളും ഉണ്ടല്ലോ ഇവിടെ, പിന്നെന്താ? പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയപ്പോൾ തന്നെ സ്വസ്ഥമായി ജീവിക്കാൻ തൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യം അതാ ബഷീർക്ക മനസ്സിലാക്കുന്നു. പഠിച്ചോനെ, ഇങ്ങനെയുണ്ടല്ലോ പെണ്ണുങ്ങൾ. എല്ലാം കഴിഞ്ഞ് വേണ്ടതെല്ലാം നേടിയെടുത്ത് നാട്ടിൽ ഒരു വിശ്രമ ജീവിതത്തിന് വന്നതാണ്. ഏറെ വൈകിയാണ് ഗൾഫിലേക്ക് പോയത്. പിന്നെ എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മയുടെ കാരുണ്യം കൊണ്ട്, പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയി തീർത്ത് ഇവിടെ എത്തി ഞാൻ. ഒന്നുകൊണ്ടും ഒരു കുഴപ്പമില്ല. വീണ്ടും പ്രവാസത്തിലേക്ക് തന്നെ പറഞ്ഞയക്കുന്ന ഇവളെ എന്താ റബ്ബേ ഇവളുടെ മനസ്സിലൊക്കെ പണത്തിനോടുള്ള അത്യാഗ്രഹം. പെണ്ണുങ്ങൾക്ക് ഇത്ര അധികം ഉണ്ടാവുമോ? വല്ല കടമോ കള്ളിയോ ഉണ്ടെങ്കിൽ പ്രശ്നമല്ല, പോകായിരുന്നു. ഇത് അതൊന്നുമില്ല, ആവശ്യത്തിനുള്ള വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ഇവർക്കൊന്നും ഈ പണം കണ്ടാൽ കൊതി തീരാത്ത? ഹോ, ഇങ്ങനെയുണ്ടല്ലോ പെൺവർഗം. ആ ഉപ്പ മനസ്സ് വേദനിച്ചുകൊണ്ട് ചിന്തിച്ചു. പോരാത്തതിന് എൻ്റെ മകനിപ്പോൾ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. ആകെ 2 മക്കളാണ്, ഇപ്പോൾ ഒരു മരുമകളും. അവരൊക്കെ തീറ്റിപ്പോറ്റാൻ അതിനുമാത്രമൊക്കെ വേണോ? എൻ്റെ പൊന്നാര മോൻക്ക് വീട് നോക്കണ്ട, ഒന്നും നോക്കണ്ട, എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എങ്കിലും അവൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് അതൊരു അങ്ങനെയാണ് ഗൾഫിലേക്ക് അവൻ്റെ ഇഷ്ടപ്രകാരം പോയത്. അതും എൻ്റെ നിർബന്ധത്തിനല്ല. ഉമ്മയുടെയും ഉപ്പയുടെയും ഈ ഒരു സംസാരങ്ങൾ അത് അവൾ കേൾക്കുന്നു. ഒരു നിമിഷം അവൾക്ക് എന്തോ തോന്നി. പഠിച്ചോനെ, ഉമ്മയും ഉപ്പയും എന്തൊക്കെയോ പറയാണ്, അത് ഞാൻ ഒരിക്കലും ചെവിയോർക്കുന്നത് ശരിയല്ല. അവൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ഉമ്മ വിളിച്ചു, മുഹ്സിന ഇവിടെ വന്നാ. എവിടേക്ക് ഈ കയറി പോണിപ്പം തന്നെ? വൈകുന്നേരം തൊടുക്കൊന്ന് പോണം, കുറച്ച് വിറക് പെറുക്കി കൊണ്ടുവരണം. ആകെ ചുള്ളൽ ചാടി കിടക്കണുണ്ട്, റബ്ബറിൻ്റെതും അതും ഇതൊക്കെ ആയിട്ട്. അതൊക്കെ അങ്ങനെ ചീഞ്ഞ് കേടന്ന് പോവല്ലേ, എന്തിനാ ഇപ്പം ഗ്യാസ് വെറുതെ കത്തിച്ച് കഴിക്കണേ? പൈസ നമുക്ക് വെറുതെ കിട്ടണമെന്നല്ലല്ലോ. ആ അതെ, നമുക്കിന്ന് വൈകുന്നേരം രണ്ടാക്കും കൂടി പോയിട്ട് കുറച്ച് വിറകൊക്കെ പെറുക്കി വന്ന് നമുക്ക് വിറക് കരിക്കൊക്കെ ഒന്ന് അത് അട്ടിച്ച് ശരിയാക്കി വെക്കണം. പിന്നെ ഓല ഇഷ്ടം പോലെ ചാടി കിടക്കുന്നുണ്ട്. ആ ഓലൊക്കെ ഒന്ന് വലിച്ചു കൂട്ടി കൊടുന്ന് വെട്ടിരിഞ്ഞങ്ങാണ്ട് കെട്ടാക്കി വെച്ചാലേ ആ അയിമന്ന് അങ്ങനെ എടുത്ത് കത്തിച്ചാൽ നല്ല സുഖമാണ്. മറ്റേത് ഇതിങ്ങനെ തിരിച്ചാ കത്തിച്ചാ ഇതന്നെ പണി. ഞാൻ ഒന്ന് മാറ്റം വരുത്താം, ഗ്യാസൊക്കെ ഒന്ന് എടുത്തേക്കാം. അടുപ്പുണ്ടല്ലോ, നല്ല വിറകടുപ്പ് ഇഷ്ടം പോലെ. ഇനി അവിടെ ആക്കാം ഞമ്മളുടെ കേട്ടാ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ആയിക്കോട്ടുമ്മ. ഉച്ചക്ക് ഒന്ന് കിടക്കണം എന്നവൾ വിചാരിച്ചിരുന്നു. അവൾക്ക് എന്തോ ഒരു ക്ഷീണം അനുഭവപ്പെടുന്ന പോലെയും തോന്നുന്നുണ്ട്. ഉമ്മാക്ക് അവളെ കാര്യത്തിൽ ശരിക്കും സംശയമുണ്ട്. പഠിച്ചവനെ പള്ളിയിലൊന്നും ഇല്ല ഞാൻ മതിയായിരുന്നു. ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുടുങ്ങി. ഒരിക്കലും ഞാൻ ഈ പെണ്ണിനെ ഇവിടെ ഇങ്ങനെ മരുവളാക്കി തീറ്റി പോറ്റാനൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. പെരേക്കൊരു വേലക്കാരത്തി വേണം, അതേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഞാനൊന്നും കരുതിയിട്ടുമില്ല. അപ്പോത്തിന് അറബി ഉമ്മനെ കാണലും കല്യാണം ഉണ്ടാക്കലും എന്തൊക്കെയായിരുന്നു. എനിക്ക് പെരേക്കൊരു സഹായത്തിനാൾ, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോത്തിന് മോനെ കൊണ്ട് അങ്ങോട്ട് കല്യാണം ഉണ്ടാക്കായിട്ട് ഓൻ്റെ എപ്പോഴും ആരും കെട്ടിയിട്ടില്ല. 10-22 വയസ്സായപ്പോത്തിന് ഓനെ കല്യാണം കഴിപ്പിച്ചു. ഒരു 25-26 കെട്ടിച്ചാൽ പോരെ, എന്താ ഇപ്പം ഇത്ര വലിയ തിരക്ക്? ഉമ്മ മനസ്സിൽ വിചാരിച്ചു. മുസ്തിനെ കാര്യം നല്ല പെണ്ണൊക്കെ തന്നെ, പെരീത്തെ എല്ലാ പണി നല്ല മട്ടത്തിന് നല്ല വൃത്തിയിൽ ചെയ്യണ പെൺകുട്ടിയൊക്കെ തന്നെയാണ്. എന്നാലും ഇപ്പം എന്താ, ഞാൻ മരുവളാക്കാൻ വിചാരിച്ചതൊന്നല്ല, പെരക്കൊരു പണിക്കാരത്തി അതേ ഞങ്ങളെ കൊണ്ട് വിചാരിച്ചിട്ടുള്ളൂ. ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞ്, നടക്കി നമുക്ക് തൊടു പോവാ, ആ കത്തിയെടുത്തോ. അരിവാ കത്തിയുമായി അവളതാ തോട്ടത്തിലേക്ക് ഇറങ്ങുന്നു. നല്ല കാടുണ്ട്, ഇപ്പം അടുത്തൊന്ന് വെട്ടിച്ചതേനു. എത്ര എളുപ്പമാണ് ഈ കാട് പൊന്തുന്നോ. ഇഷ്ടംപോലെ വിറക് അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്. നമ്മളിതിങ്ങനെ ഉള്ളിൽ ഗ്യാസ് എത്തിച്ച് ശീലമായിട്ടേ കുറച്ചാണ് വലിച്ചാണ് കൂട്ടിക്കൂട്. കുറച്ചാ മേലെ കണ്ടെത്തി കണ്ട് ചെന്നാൽ ഉണ്ടാവും അവിടെ ഇഷ്ടം പോലെ ഓല വീണ് കിടക്കണ്. അതൊക്കെ ഒന്ന് വലിച്ച് താഴത്ത് കിട്.
സിനാനുണ്ടെങ്കിൽ ഒരിക്കലും അതിന് സമ്മതിക്കില്ലായിരുന്നു. കാരണം അവൻക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നം നേടിയെടുക്കുവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഉമ്മാക്ക് ചെറിയൊരു സംശയം ഉണ്ടായതുകൊണ്ട് തന്നെ ഉമ്മ പെട്ടെന്ന് തന്നെ അവളെ കൊണ്ട് തന്നെ, മോളെ അതാ ആ കർമൂസ മരത്തുമ്പോൾ നല്ലോണം കർമ്മത്തി ഉണ്ടായിക്കണ്, അത് കുറച്ചുകൊണ്ട് കുത്തിച്ചാടിച്ചോ, അത് നല്ലോണം അങ്ങോട്ട് ഉപ്പേരി വെച്ച് കൂട്ടുക, എന്നാൽ ശരീരത്തിനും ഒക്കെ നല്ലതാണ്. ഉമ്മ പറയുന്നത് പാവം അവൾ കേട്ടുകൊണ്ടിരുന്നു. ഉമ്മ ഇത് കിട്ടണില്ല, നല്ലോണം ആഞ്ഞു കുത്തിക്കൂട് കുട്ടി, ഇങ്ങനെ മെല്ലൊന്ന് തൊട്ടാലിപ്പം എങ്ങനെ, അതൊക്കെ ശീലാണ്ടിയതല്ലേ. തൊടും പറമ്പൊക്കെ ഉള്ളിടത്ത് കെട്ടിക്കുമ്പോഴേ അതിക്കുള്ള പണിയൊക്കെ അറിയണം, അല്ലാതെ വെറുതെ ഒന്നിങ്ങനെ തൊട്ട് കൊടുത്താൽ അതുകൊണ്ട് ബുക്കൊന്നുമില്ല, നല്ലോണം ഊക്കിൽ കുത്തിക്കൂട്. ഉമ്മ എനിക്കിത് കിട്ടണില്ല, ഞാൻ കുത്തിയിട്ട് നോക്കി. ഇങ്ങോട്ട് കാട്ട് കുട്ടി, ഒരു കർമ്മത്തി കുത്താൻ പോലും ഓൾക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്ന് ആ തോട്ടി വാങ്ങി അത് കുത്തും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് കുത്തണം കേട്ടാ. ഒന്നും കൂടി കുത്തി നോക്ക്. ഇനി നാളെ 10 മണിക്ക് കഞ്ഞിക്ക് ഇതാണ്ട് ഉപ്പേരിയൊക്കെ, ഇത് നല്ല അങ്ങോട്ട് തിന്നൂട് ജ്, തടിക്ക് നല്ലതാണ്, രക്തശുദ്ധീകരണത്തിനും ഒക്കെ നല്ലതാണ് കർമൂസ. ഈ കേട്ടിട്ടില്ലേ നിങ്ങളവിടെ ഒന്നും ഇല്ലത്? ആ ഉണ്ട്, അത് ഞങ്ങൾ കറിയൊക്കെ വെക്കാൻ എടുക്കലുണ്ട്. ആ പഴുത്താലും തിന്നണൊക്കെ നല്ല തന്നെയാണേ, സാധാരണ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സിനേക്കാൾ എത്രയോ നല്ലതാണത്. അവളെ കൊണ്ട് ആ ഓലയൊന്നും വലിച്ചു കൂട്ടാൻ കഴിയാത്ത രീതിയിലായിരുന്നു. അവളുടെ കൈകാലുകൾ കുഴയുന്നു, എന്തൊക്കെയോ ആവുന്നുണ്ട്. പക്ഷെ ഉമ്മയുടെ മുന്നിൽ അങ്ങനെ ക്ഷീണം അത് അവൾക്ക് കാണിക്കാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെ അവളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതെല്ലാം വലിച്ചു കൂട്ടി കുറേ വിറകൊക്കെ പെറുക്കിക്കൂട്ടി. ആ ഇനിയിപ്പോൾ കയ്യണെടുത്ത് നടന്നോ, കർമൂസ ഞാൻ പിടിച്ചോളാം, നടക്ക്. ഒരു കെട്ട് വിറക് തലയിൽ വെച്ച് കൊടുത്ത് മറ്റേ കയ്യിൽ ഓലയും കൊടുത്ത് അവളെ കൊണ്ട് അതാ നടപ്പിക്കുന്നു. ഉമ്മയുടെ കയ്യിൽ കർമൂസയും മറ്റേ കയ്യിൽ കത്തിയും. അങ്ങനെ അവർ ആ കാട്ടിലൂടെ നടക്കുന്നു. അവരുടെ വീടെത്താൻ അല്പം നടക്കാനുണ്ട്. കാരണം ഒരുപാട് തോട്ടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അവൾ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചു, റബ്ബേ എന്നെക്കൊണ്ട് നടക്കാൻ കഴിയണില്ല, ഞാനിപ്പോൾ വീഴും ഇവിടെ തോന്നുന്നുണ്ട്. അവളുടെ കാലുകൾ വല്ലാതെ അങ്ങ് കുഴയുന്നു. അവളാകെ ക്ഷീണിക്കുന്നു. ഉമ്മ എനിക്ക് കഴിയണില്ല. എന്താ മുഹ്സിന ഇത്, നടന്നൂടങ്ങട്ടെ, എന്താണിപ്പത്? ഇനിയിപ്പോൾ ഇവിടെ ഇടണോ ആ തലയിലുള്ള വിറകും കെട്ട്? എന്നെക്കൊണ്ട് കയ്യിലിട്ടോ, ഇനി അത് ഏറ്റി തരാനേ, ഞാൻ തന്നെ അങ്ങനെയൊക്കെ പിടിച്ചെൻ്റെ കൈ കൊണ്ട് വെച്ചിട്ടൊന്നല്ല, നടന്നൂടങ്ങട്ട്. അവൾ കഴിയുന്ന രീതിയിൽ അതാ ഏച്ചി ഏച്ച് നടന്ന് എന്തൊക്കെയായാലും അവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്താൻ സമയത്ത് അവൾക്ക് വീഴുമെന്ന് ഉറപ്പായപ്പോൾ ആ ഒരു വിറക് കെട്ട് തലയിൽ നിന്ന് അവൾ തള്ളിയിട്ടു. എൻ്റെ പൊന്നാര മുഹ്സിന, രണ്ടടിയും കൂടി നടന്നാൽ മുറ്റത്തേക്ക് എത്തിയില്ലേ, ഇനിയിപ്പോൾ അതിഞ്ഞും ഇങ്ങോട്ട് താങ്ങിയെടുക്കണ്ടേ? ഇങ്ങനെയുണ്ടല്ലോ ജീവമില്ലാത്തൊരു സാധനം.
പെരീത്തെ പണിയൊക്കെ എടുക്കണ മരുമക്കളൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ഉഷാറും വേണം. ഇതിപ്പോൾ എന്താ ഇതിങ്ങനെ? ഉമ്മാക്കും ചെറിയൊരു സംശയമില്ലാതില്ല. എന്താ റബ്ബേ ഈ പെണ്ണിങ്ങനെ കയ്യും കാലും കൊഴഞ്ഞ് കിടക്കണ ഇവിടെ, ഇങ്ങനെ ആയപ്പോൾ എന്താ അത് കാട്ടുക, എനിക്കറിയില്ലല്ലോ. ഞാനുണ്ടേ ഇപ്പം ഇതിനൊന്നും അയക്കൂല. ഓൻ പോയത് നന്നായി. അല്ല ഇപ്പം എന്താ, പെണ്ണുങ്ങളെങ്ങനെ പിന്നിൽ കൂടെ നടക്കും. അത് എടുക്കണ്ട, ഇങ്ങനെ ചെയ്യണ്ട, അങ്ങനല്ല ഇങ്ങനെ അങ്ങനല്ല പറഞ്ഞുകൊണ്ട് അങ്ങനെ ആയാലും കുറച്ച് ഇടങ്ങാറന്നെ. ഇങ്ങനെ പെണ്ണുങ്ങളെ പിന്നാലെ നടക്കപ്പം എന്താ, ഒരു പണി എടുക്കുമ്പോഴത്തേനും മുസ്സിയേ വാ ഞാൻ എടുത്തരാം, ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കൊഞ്ചിക്കലാണ് എനിക്ക്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉമ്മ അതാ ആ ഒരു കർമൂസയെല്ലാം തൊലി കളഞ്ഞ് ചെറുതാക്കി നുറുക്കുന്നു. എന്നാ ഇത് കുറച്ചാണ് തിന്നൂട്. ഉമ്മ പച്ചയോ? പച്ച എനിക്കങ്ങനെ ഇഷ്ടമല്ല. പച്ച നല്ലതാ മോളെ, ഞാൻ തിന്നൂടേ. കൊഴങ്ങിലിപ്പോൾ ചെയ്യ, എന്നാ വെള്ളം കുടിച്ചോ, ഇത് കുറച്ചാണ് വാരി തിന്നൂട്. ചെറിയ ഇളയ കർമൂസയുടെ കഷ്ണങ്ങൾ അവളെ കൊണ്ട് തീറ്റിക്കുകയാണ്. ഉമ്മയുടെ മനസ്സിൽ എന്താണെന്ന് ഉദ്ദേശമെന്ന് പാവം മുഹ്സിന അറിയുന്നേയില്ല. അങ്ങോട്ട് തിന്നൂട് മോളെ, ഇത് കണ്ടില്ലേ ഞാൻ തിന്നണേ, വയറൊക്കെ ശുദ്ധിയാകാനും എല്ലാത്തിനും നല്ലതാണിത്. ഉമ്മ എനിക്ക് മതി, എനിക്ക് തിന്നാൻ കഴിയണില്ല, എൻ്റെ ചുണ്ടൊക്കെ ഇവിടെ പൊള്ളുന്ന പോലെ. നല്ല കഴുകിക്കണല്ലോ, എന്താ എനിക്ക് പൊള്ളില്ലല്ലോ. ഉമ്മയും അവളുടെ കൂടെ ഇരുന്ന് അത് തിന്നുകയാണ്. ബാക്കിയുള്ളത് പെട്ടെന്ന് തന്നെ അതാ തൊലി ചെത്തി ഉപ്പേരി വെക്കാൻ വേണ്ടി അവളോട് പറയുന്നു. ഉമ്മ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കിടക്കട്ടെ. എന്താ മുഹ്സിൻ എത്രമാത്രം ക്ഷീണാവാന്? ഒന്നാ തോട്ടത്തിൽ പോയി വന്നപ്പോത്തിന് എനിക്ക് ഇങ്ങനായോ? അവൾ പേടിച്ച് അതെല്ലാം ചെയ്യുന്നു. പിന്നെ ആ വിറക് കെട്ട് അങ്ങോട്ട് എടുത്തച്ചാളാ, ഇനി അത് മഴ കൊണ്ട് നനഞ്ഞാൽ അതിനേക്കാളും ആവും. അതൊന്ന് നല്ലോണം അങ്ങോട്ട് ഒതുക്കി ചെറുതാക്കി വിറകരി കണ്ട് വെക്കുക, എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. കുറച്ച് ഓലക്കൊടി വെട്ടിരിഞ്ഞാണ്ട് അത് അടുപ്പിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചാളാ, കുറച്ച് വിറകും കൊടുന്നുവെച്ചാളാ. ഇനി രാവിലെയൊക്കെ മുതലേ ചായയും കടി ഉണ്ടാക്കലും ചോറൊക്കലൊക്കെ അടുപ്പത്ത് തന്നെ ആക്കുക, മറ്റേ ശരിയാവൂലതേ, എല്ലാതും ഗ്യാസുമ്മൽ. ഇപ്പാനൊന്നുകൂടി ഗൾഫ് കണ്ട് പറഞ്ഞേക്കട്ടെ, അല്ലാതെ ഇപ്പോൾ ഇവിടെ നിന്നാലേ പൈസ ഉണ്ടാവില്ല കയ്യിൽ. വെറുതെ പപ്പ കടയിൽ പോയിരിക്കണ നേരം അവിടെ ഗൾഫിലേതെങ്കിലും കടയിലോ കമ്പനിയിലോ പോയി നിന്നാൽ ചുരുങ്ങിയതൊരു 10-60 ഉറുപ്പ്യ കിട്ടൂലേ? അതൊക്കെ ഇല്ലാതെ വെറുതെ ഇപ്പോൾ ഒരു 4000 5000 ഉറുപ്പ്യക്കും വേണ്ടി ഇവിടെ അങ്ങ് നിൽക്കണോ? റഷീദ ഉമ്മയുടെ ആ ഒരു അത്യാഗ്രഹം അതിനെക്കുറിച്ച് അവൾക്ക് ശരിക്കും ബോധ്യമാവുകയാണ്. പഠിച്ചോനെ, പാവം സിനു, സിനു ഇതൊന്നും അറിയുന്നുണ്ടാവില്ലല്ലോ. ഉമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? പാവം, ഇനി ഉപ്പാനെയും പറഞ്ഞേക്കാണോ? കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉപ്പ വരുന്നു. ആ ഉപ്പ ചായ എടുക്കട്ടെ? മോളെ അതൊക്കെ ഞാൻ കുടിച്ചോളാം, ഈ ഓടണ്ടെന്നെ കണ്ടപ്പോൾ തന്നെ. അവൾ പെട്ടെന്ന് തന്നെ ചായക്ക് വെള്ളം വെച്ചു. മുഹ്സിന, എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഗ്യാസുമ്മക്ക് ഇനി പോണ്ടാന്ന്, അതൊക്കെ അടുപ്പത്താണ്ട് വെച്ചാൽ മതിയല്ലേ. ഇനി ഗ്യാസിൻ്റെ അത് കണ്ട് ഓഫാക്കി ഊരിടണം, എന്നാലേ ഇപ്പം അത് ഓലക്കൊടിയും വിറകും ഇതൊക്കെ ഇതാ ഇപ്പോൾ നമ്മളെടുത്തുണ്ട്, അതൊക്കെ കണ്ട് കത്തിച്ച് വേണമെന്ന് ശീലാവണ്ടേ. ഇതിപ്പോൾ ഗ്യാസുമ്മ തന്നെ ശീലായേ പറ്റുമോ? ഉമ്മയുടെ ആ ഒരു വാക്ക് ഉപ്പ കേട്ടുകൊണ്ട് വന്നു. അതെ, എനിക്ക് ചായ വേണ്ട കേട്ടോ, അടുപ്പത്ത് വെച്ച എന്തായാലും പുക ചോയ്ക്കലുണ്ടാവും, എനിക്ക് ചായ വേണ്ട തൽക്കാലം.
എന്നെക്കൊണ്ട് ഈ ബുദ്ധിമുട്ടണ്ട. ഉപ്പ പറഞ്ഞ ആ ഒരു വാക്ക് മുഹ്സിനക്ക് ശരിക്കും സങ്കടമായി. ഉപ്പ, ഞാൻ വേഗം ഉണ്ടാക്കിത്തരാം. വേണ്ട മോളെ. അദ്ദേഹം സിറ്റൗട്ടിൽ അവിടെ പോയി എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് കിടന്നു. അപ്പോഴൊക്കെ മുഹ്സിന വേഗം ചായയുണ്ടാക്കി ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുത്തു. ഉപ്പ, ഇത് ചായ. മോളെ, എന്തിനാണ് മോളെ ഉമ്മയുടെ വർത്താനം കേട്ട് ഈ വിഷമിക്കണ്ട കേട്ടോ. എന്താ ചെയ്യാ, അങ്ങനത്തെ ഒരു സ്വഭാവമാണത്. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നിനും വയ്യല്ലോ. ഞാൻ മിക്കവാറും ഇവിടുന്ന് ഗൾഫിക്ക് പോകേണ്ടി വരും. അല്ലാതെ ഇനിയിപ്പോൾ ഒരു സുഖം എനിക്ക് കിട്ടും തോന്നുന്നില്ല. മോള് പറ്റുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോവായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഉപ്പയുടെ ആ ഒരു സമാധാനിപ്പിക്കുന്ന വാക്കുകൾ കേട്ടപ്പോൾ തന്നെ മുഹ്സിനയുടെ ടെൻഷൻ പകുതി പോയി. അവൾ തൻ്റെ സിനുവിനെ കുറിച്ച് ഓർത്തു. പാവൻ്റെ സിനു, ഒന്ന് വീഡിയോ കോൾ ചെയ്താലേ ഒന്ന് കാണാമായിരുന്നു ആ മുഖമൊന്ന്. പക്ഷേ ഉമ്മയുടെ മുമ്പിൽ നിന്ന് അതൊരിക്കലും പറ്റില്ല. ഉമ്മ ചീത്ത പറയും എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്തൊക്കെ തന്നെയായാലും അവൾ സിനുവിന് മെസ്സേജ് അയച്ചിരുന്നു. സിനു, എനിക്കിപ്പോൾ വിളിക്കണ്ട കേട്ടോ, രാത്രി വിളിക്കാം, ഞാൻ റൂമിലെത്തിയിട്ട്. അന്ന് രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ അവൾക്ക് ഉമ്മ നല്ല രീതിയിൽ തന്നെ കർമൂസയുടെ ഉപ്പേരിട്ട് കൊടുക്കുന്നു. മോളെ, ചോറ് കുറച്ച് കഴിച്ചാൽ മതി, ഉപ്പേരി നല്ലോണം കഴിക്ക്. അവളെക്കൊണ്ട് അത് വീണ്ടും വീണ്ടും തീറ്റിക്കുന്നു. പാവം അവൾ അതെല്ലാം നല്ല രീതിയിൽ കഴിക്കുന്നു. ചെറുതായിട്ട് ഓക്കാനിക്കാൻ വരുന്ന പോലെ അവൾക്ക് തോന്നി. പക്ഷേ ഉമ്മയെ പേടിച്ചിട്ട് അവൾ എന്തൊക്കെയൊന്ന് ചെയ്തു. ഉമ്മയെ കാണാതെ ആ പ്ലേറ്റിലുള്ള ബാക്കിയുള്ള ആ ഒരു ഫുഡ് അവിടെ പൂച്ചയ്ക്ക് കൊണ്ടുപോയി ഇട്ടുകൊടുത്തു. മുഹ്സിന, ഇത്ര എളുപ്പം തിന്നഴിഞ്ഞോ ചോറ്? ഉമ്മയുടെ ആ ഒരു വാക്ക്. ആ ഉമ്മ. എന്നാ പോയി കിടന്നോ, ഇനിയിപ്പോൾ എന്താ ഇവിടെ? സമയം 10 മണിയായപ്പോഴാണ് ഫുഡ് തന്നെ കഴിക്കുന്നത്. സിനാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവളെ. മുകളിലെ റൂമിൽ ആദ്യമൊക്കെ കിടന്നപ്പോൾ അവൾക്കൊരു ഭയം തോന്നി. പിന്നീട് വിചാരിച്ചു, പഠിച്ചുണ്ടല്ലോ കൂടെ, പിന്നിപ്പോൾ എന്താ. സിനാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ വീഡിയോ കോൾ ചെയ്യട്ടെ എന്ന് മെസ്സേജിലൂടെ ചോദിക്കുന്നു. അങ്ങനെ അതാ അവർ കോൾ ചെയ്യുന്നു. ശരിക്കും സിനാൻ്റെ ആ മുഖം കണ്ടപ്പോൾ മുഹ്സിന കരഞ്ഞു പോയി. സിനു, എന്താ മുഹ്സി കരയുന്നത്? കരയല്ലേ പെണ്ണെ, എന്തായി? ഡേറ്റ് എങ്ങനെ തെറ്റിയോ? അവൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ മുഹ്സിനക്ക് ഇല്ല, ഇതുവരെ ഒന്നും. ആ ഇൻഷാ അല്ലാ, പഠിച്ചോൻ്റെ വിധി ഉണ്ടെങ്കിലേ മുഹ്സിനയുടെ ആ ഒരു മനോഹരമായ മുഖം വിടർന്നു അത് കേട്ടപ്പോൾ. അതെ, തൻ്റെ സിനു പ്രതീക്ഷിക്കുന്നു അതുതന്നെയാണ്, ഒരു കുഞ്ഞിക്കാലുണ്ടാകുക എന്നുള്ളത്. പക്ഷേ ഒരു നിമിഷം അവൾ ഒരു കാര്യത്തിൽ ഭയന്നു. ഉമ്മാക്ക് ഒട്ടും ഇഷ്ടമല്ല ഇപ്പോൾ ഉണ്ടാണത്. ഉമ്മ പറയുന്നത് ഇപ്പോൾ വേണ്ട, ഇപ്പം തന്നെ എന്നെക്കൊണ്ട് കഴിയൂല, അങ്ങനെയൊക്കെയാണ്. എന്താ മുഹ്സി നീ ദുഃഖിച്ചിരിക്കുന്നത്? ഹേയ്, ഒന്നുമില്ല. ഉമ്മയുടെ കുറ്റം പറയണ്ട എന്ന് കരുതിയിട്ട് അവൾ അത് മറച്ചു വെച്ചു. മുഹ്സി, പിന്നെ റെസ്റ്റ് എടുക്കണം കേട്ടോ കുറച്ചൊക്കെ. ചെറുതായിട്ടൊരു പണിയൊക്കെ എടുത്തിട്ട് എന്നും തുടക്കമൊന്നും വേണ്ട. എന്തിനാ ഇപ്പം എന്നും തുടക്കണത്? അവിടെ ആരാ പരത്താനേ? നീ ഉമ്മയപ്പല്ലേ? അത് ഒന്നരാടൊക്കെ ഒന്ന് ചെയ്താൽ മതി. ഇങ്ങനെ ഒന്നായിട്ട് പിന്നെ ഈ പുറത്ത് പോയ പാത്രം ഒന്നായിട്ട് കുമ്പിട്ട് ഉരച്ച് കഴുകി ഉണ്ടാക്കൊന്നും വേണ്ട. ഉമ്മ അങ്ങനെയൊക്കെ അകത്തുനിന്നാണ് മോറി വെച്ചോ. അതിപ്പോൾ എന്താ, നമ്മൾ നല്ല സോപ്പിട്ട് കഴുകൂലേ? അതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അവിടെ നിന്ന് ഇടങ്ങാറായി. ഇല്ല, അതൊക്കെ ഞാൻ പാകത്തിനേ ചെയ്യണുള്ളൂ. മുഹ്സിന പാവം അതെല്ലാം മറച്ചു വെച്ചു. അന്ന് തോട്ടത്തിൽ പോയതും വിറക് എടുത്തു കൊണ്ടുവന്നതും അതൊന്നും അവൾ അവനെ അറിയിച്ചതേയില്ല. കാരണം തൻ്റെ ഭർത്താവ് പ്രവാസിയാണ്, അവിടെ കഷ്ടപ്പെട്ട് ജോലിക്ക് വേണ്ടി പോയതാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലെ ദുഃഖങ്ങൾ ഒന്നും അറിയിക്കരുത് എന്നവൾക്ക് മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും സിനുവിനോട് സന്തോഷവാർത്ത പറയുവാൻ വേണ്ടി മാത്രം അവൾ തയ്യാറായി. തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും സിനാന്റെ ഉമ്മ മുഹ്സിനെ കൊണ്ട് നിർബന്ധിച്ച് ആ കർമൂസക്കായി തീറ്റിച്ചതും ഉപ്പേരി വെച്ച് കൊടുത്തതും? അറിയുന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.